ഉള്ളിയത്തടുക്ക GWLP school നവീകരിക്കണമെന്ന ആവശ്യം ശക്തം. PTA president Zacharia കുന്നിലിന്റെ നേതൃത്വത്തിൽ നിരാഹാര സമരം സംഘടിപ്പിച്ചു. കന്നഡ കവിയും പത്രപ്രവർത്തകനുമായ രാധാകൃഷ്ണ ഉള്ളിയത്തടുക്ക ഉദ്ഘാടനം ചെയ്തു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
Ulliyathadukka GWLP school നവീകരിക്കണമെന്ന ആവശ്യവുമായാണ് PTA president Zacharia കുന്നിലിന്റെ നേതൃത്വത്തിൽ നിരാഹാര സമരം സംഘടിപ്പിച്ചത്.
നമ്മുടെ 109 വർഷമായി നമ്മുടെ സ്കൂൾ അപ്ഗ്രഡേഷൻ ഇതുവരെ ഉണ്ടായിട്ടില്ല. അന്ന് LP ആയിരുന്നു, ഇന്നും LP തന്നെയാണ്. ഏകദേശം ഞാൻ സൂചിപ്പിച്ചതുപോലെ 109 വർഷമായ ഈ സ്കൂൾ ഇന്നും അപ്ഗ്രേഡ് ഇല്ലാതെ അതേ സ്ഥിതിയിൽ ചെയ്യുന്ന കേരളത്തിൽ തന്നെ ഏറ്റവും വളരെ ചുരുക്കമായ ഒരു സ്കൂളുകളിൽപ്പെട്ട ഒരു സ്കൂളായിരിക്കും ഇത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം 400ഓളം കുട്ടികൾ ഇവിടെയുണ്ട്, എന്നിട്ട് പോലും അപ്ഗ്രഡേഷൻ സംഭവിക്കുന്നില്ല.
സമരപരിപാടി കന്നഡ കവിയും പത്രപ്രവർത്തകനുമായ രാധാകൃഷ്ണ ഉള്ളിയത്തടുക്ക ഉദ്ഘാടനം ചെയ്തു.
സകരിയ കുന്നിൽ എന്ന ഒരു PTA president വളരെ ശക്തമായി ആ നിവേദനം ബന്ധപ്പെട്ടവർക്ക് അയക്കുകയും പിന്നിട്ട് അവരെ നേരിട്ട് കാണുകയും ചെയ്ത ഒരു സാഹചര്യത്തിൽ ഒരു നെഗറ്റീവ് അപ്രോച്ച് വന്ന സ്ഥിതിക്കാണ് ഇന്നത്തെ ഈ സത്യാഗ്രഹം, ഇന്നത്തെ ഈ നിരാഹാര സത്യാഗ്രഹം ഈ സ്കൂളിന്റെ മുമ്പിലാണ് തുടങ്ങുന്നത്.
ഉള്ളിയത്തടുക്ക വ്യാപാര ഏകോപന സമിതി ഭാരവാഹികളായ അൽത്താഫ്, റഫീഖ്, സുരേഷ്, ഹാപ്പി ക്ലബ് ഭാരവാഹി ഉസ്മാൻ, ക്ലബ് പ്രവർത്തകർ എന്നിവരും സമരത്തെ പിന്തുണച്ച് സംസാരിച്ചു. മധൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗോപാലകൃഷ്ണ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഉമേഷ് ഗട്ടി, പഞ്ചായത്ത് മെമ്പർമാരായ CM Basheer, Habib Chettumkuzhi, Abdul Jaleel, Ratheesh എന്നിവർ പഞ്ചായത്തിന്റെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ആശംസ അറിയിച്ചു. യൂത്ത് ലീഗിന്റെ മധൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഷിഹാബ്, സെക്രട്ടറി കലന്തർ ഷാഫി എന്നിവർ ആശംസ അർപ്പിച്ചു. കവിയും പത്രപ്രവർത്തകനുമായ രവീന്ദ്രൻ പാടി, കവി MP Jiljil എന്നിവരും ആശംസ അറിയിച്ച് സംസാരിച്ചു. SDPI president Ishaq Madhur, Shiribagilu school PTA vice president Abubakar Shihab, mother PTA vice പ്രസിഡന്റ്മാരായ ഷാഹിറ, മിസിരിയ, PTA അംഗങ്ങൾ റസീന, റാഷിദ, നജീബ, സഫിയ, ആയിഷ, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ സലീമ, റുക്സാന എന്നിവരും ആശംസകൾ അറിയിച്ചു. മദർ PTA president Abida Pulikkur സ്വാഗതം പറഞ്ഞു. News bureau, Kasaragod.